Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശിവുവിൻ്റെ യൂത്ത് ഫെസ്റ്റിവലാണ്. ശിവുവിൻ്റെ ഒരു ഫോക്ക് ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ഒമ്പത് മണിക്കാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ഫുഡൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നെയ്യ് നല്ലതാണ് പറയേണ്ടത്. അതേപോലെ മുട്ട, പാല്, പിന്നെ ചെറുപയർ, പിന്നെ അതേപോലെ തന്നെ നേന്ത്രപ്പഴം, ഇതൊക്കെ നല്ലതാണ് പറയേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഓരോന്നൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മാക്സിമം എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ മാക്സിമം ഇപ്പോൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേന്ത്രപ്പഴം നെയ്യും കൂടി നന്നായി നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ ഇന്ന് ചോറ് വെച്ചു. പിന്നെ അതേപോലെ കറി വെക്കണത് കടലയാണ് കേട്ടോ. അപ്പോൾ ദാ തൊട്ടപ്പുറത്ത് കടല ആയോണ്ടിരിക്കുകയാണ്, ഇപ്പുറത്ത് ഞാൻ പഴം ദാ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കേട്ടോ.
പിന്നെ ചോറ് സാഗരാട്ടിന് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ഞാൻ വെച്ച് വെക്കണതാണ് കേട്ടോ. ശിവുവിൻ്റെ സ്കൂളിൽ നിന്ന് കുറച്ച് ദൂരെ എൻ്റെ വീട്ടിലേക്കുള്ളൂ കേട്ടോ, എൻ്റെ സ്വന്തം വീട്ടിലേക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡാൻസ് കാലത്ത് നേരത്തെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് ഒമ്പതര ആകുമ്പോഴേക്കും തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സെപ്റ്റംബർ ഇരുപതാം തീയതി ആയിരുന്നു ശിവുവിൻ്റെ ഡാൻസ് കേട്ടോ. പഴം ദേ അപ്പുറത്തിങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേ അവിടെ കടലക്കറി ആയതുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കടല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കടല, ഗ്രീൻ ബീൻസ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ കടലക്കറി അപ്പുറത്ത് ആയതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ പഴം ദാ റോസ്റ്റ് ചെയ്ത് കഴിയാറായി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ വെച്ചു, ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് പോകണം കേട്ടോ. അപ്പം ഞാനൊരു സിക്സ് മന്ത് മുമ്പ് നമ്മുടെ ബ്ലഡ് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഗാരോൻ്റെ ഒരു ഗ്ലൂക്കോമീറ്റർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് വീഡിയോയുടെ ഇടയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. ഈ കാരി കേസിൽ എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു മാനുവലിൻ്റെ ബുക്ക് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ നോക്കാം കേട്ടോ. പിന്നെ ഇതിൽ വരുന്നത് ഒരു ഗ്ലൂക്കോമീറ്റർ ആണ്. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ബാറ്ററി ഇടാനുള്ള സ്പേസും കൂടെ ഉണ്ട് കേട്ടോ.
പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പത്ത് സ്ട്രിപ്സ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള നീഡിലാണ്. ഇത് പത്ത് പീസാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. പിന്നെ ഇത് ഇതാണ് ലാൻസിങ് ഡിവൈസ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ജസ്റ്റ് ഒരു പെന്ന് പോലെ ഓപ്പൺ ചെയ്തിട്ട് ദേ ഈ ഒരു ഭാഗത്താണ് നീഡിൽ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. എത്ര ആഴത്തിൽ നീഡിൽ കുത്തണം എന്നുള്ള ഡെപ്ത് ഇൻഡിക്കേറ്റർ ആണ് ഇതാ ഇത് കേട്ടോ. ആദ്യം തന്നെ ഇയറും ഡേറ്റും ടൈമും ഒക്കെ കൊടുത്ത് ഗ്ലൂക്കോമീറ്റർ സെറ്റാക്കണം. എസ് എന്ന് അമർത്തിയിട്ട് നമുക്ക് ഡേറ്റും ടൈമും ഇയറൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. കൺഫേം ആണെങ്കിൽ എമ്മിലൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ മുകളിൽ മന്തും ഡേറ്റും ടൈമും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എസ്സിൽ അമർത്തിയിട്ട് ടൈം ചേഞ്ച് ചെയ്യാം. കൺഫേം ആണെങ്കിൽ അത് എമ്മിൽ അമർത്താം കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ലെൻസിങ് ഡിവൈസിൽ നമുക്ക് നീഡിലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നീഡിൽ ദാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ക്യാപ്പിൽ അതൊന്ന് അഴിച്ച് മാറ്റുക. എന്നിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. ഞാൻ നീഡിൽ കുത്താനുള്ള ഒരു ഡെപ്ത് ഫൈവ് ആണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ആ ഓറഞ്ച് ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ബ്ലഡ് വരും. എന്നിട്ടൊരു സ്ട്രിപ്സ് എടുത്തിട്ട് നമുക്ക് താഴേക്ക് ഏറെ വരുന്ന ഭാഗം ഗ്ലൂക്കോമീറ്ററിലൊന്ന് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ ബിഫോർ മീലാണോ ആഫ്റ്റർ മീലാണോ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യണേ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബ്ലഡ് കൊടുക്കുക. ഒരു ഫൈവ് സെക്കൻഡിനുള്ളിൽ തന്നെ റിസൾട്ട് വരണതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ ടെസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് കേട്ടോ. റിസ്ക് ഇൻഡിക്കേറ്റർ ഇതിൽ തന്നെയുണ്ട്. വൺ ഇയർ വാറന്റി ആണ് വരുന്നത്. പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതൊക്കെ ഇനി ഊരി മാറ്റിയിട്ട് ഡിസ്പോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആയിട്ട് പോവാണ്. നല്ല രീതിയിൽ നേരം വൈകി, കാരണം ഒമ്പത് മണിക്കാണ് ഉണ്ണിയുടെ ഡാൻസ്. ഇത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന ഞാനും വിചാരിച്ചില്ല. കുറേ കുട്ടികളുടെ ഉള്ളത് കൊണ്ടാണെന്നാണ് ചേച്ചി പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, എന്നാലും ശിവുവിനെ നമുക്ക് ആ ലുക്കിലൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. അവിടെ ചെന്നപ്പോൾ ശിവ ദാ ശിവുവിൻ്റെ അച്ഛൻ്റെയും വലിയച്ഛൻ്റെ കൂടെ ഡാൻസൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശിവുവിനെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി വളരെ ചെറുപ്പം മുതലേ ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അതായത് ഒരു നാലഞ്ച് വയസ്സ് മുതലാന്ന് തോന്നുന്നുണ്ട് നന്നായി ക്ലാസിക് ഡാൻസ് ഒക്കെ കളിച്ചിരുന്നു. അതേപോലെ വീടിൻ്റെ അടുത്ത് സ്കൂളിലൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കളിക്കും കേട്ടോ. ശരിക്കും ചേച്ചിയുടെ ചെറുപ്പത്തിലത്തെ അതേപോലെ എനിക്ക് തോന്നിയത് കേട്ടോ. മേക്കപ്പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. വേദ മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജാണ് ശിവുവിന് മേക്കപ്പ് ചെയ്ത് കൊടുത്തത് കേട്ടോ. മേക്കപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല കുട്ടിയായിട്ട് ഇരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഓഡിയൻസിൻ്റെ മുമ്പിൽ ശിവ ആ സ്റ്റേജിൽ നിൽക്കുമോ കളിക്കുമോ പെട്ടെന്ന് ഓടിക്കരഞ്ഞ് പോരുമോ എന്നൊക്കെ ഡൗട്ടായിരുന്നു കേട്ടോ. കാരണം ചെറിയ കുട്ടികളായ കാരണം അവരുടെ മൂഡ് എപ്പോഴാണ് ചേഞ്ച് ആവാന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാണ് കരയുക, എപ്പോഴാണ് ദേഷ്യം വരിക, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം കുഴപ്പമില്ലാതെ ഡാൻസ് കളിച്ചു, സെക്കൻഡ് പ്രൈസ് ഉണ്ട് എന്നാണ് ചേച്ചി പറഞ്ഞത്. ഈ ഡാൻസ് ശിവു പ്രാക്ടീസ് ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോസൊക്കെ ഓൾറെഡി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാൻസ് അപ്പം കാണാത്തതിൻ്റെ ഉള്ള ആ ഒരു വിഷമം എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ചേച്ചി മുൻകൂട്ടി പറഞ്ഞിരുന്നു നേരത്തെ തുടങ്ങും എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു ലുക്ക് കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഡാൻസ് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഡാൻസ് ടീച്ചറാണ്. കുറച്ച് ദിവസം ഡാൻസൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്യാനൊക്കെ പോയിരുന്നു. അത് നിങ്ങൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് പോയി. തൊട്ടടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ എല്ലാവരും പോയിട്ട് മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ.
ഡോളാ ഡോൾ മതി സർപ്രൈസ് ആയിട്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ശിവുവിൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ ഊരി വെച്ചു. അപ്പോഴേക്കും എന്താ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ശിവുവിൻ്റെ ക്ലാസ് ടീച്ചർ. സോറി, എനിക്ക് പേരറിയില്ല കേട്ടോ. അപ്പോൾ ശിവുവിനെ സമ്മാനം കിട്ടിയപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയായിരുന്നു ടീച്ചർ. അപ്പം നമുക്ക് സന്തോഷമായി. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു എന്തായാലും ഇതുവരെ വന്നതല്ലേ, വീട്ടിലേക്ക് പോവാം, വീട്ടിൽ ഒരു ദിവസം നിന്നിട്ട് നെക്സ്റ്റ് ഡേ പോവാം എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം അച്ഛനൊക്കെ കാണാമല്ലോ, അച്ഛനെ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനൊക്കെ കാണാമല്ലോ എന്ന് വെച്ചിട്ട് ചേട്ടൻ്റെ കാറിൽ നമ്മൾ നേരെ വീട്ടിൽ പോയി. ശിവുവിൻ്റെ വലിയച്ഛനും വലിയമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ശിവുവിൻ്റെ മേക്കപ്പ് അതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ശിവുവിൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ കൊടുത്തു അവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്.
അയ്യേ, ഇതിന് പൊടുമ്പോ മുറിച്ച്.
ഗായ്സ്, അപ്പം നമ്മൾ ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ ബാക്കിയുള്ള എല്ലാ ഡ്രസ്സും കൂടെ ടൈറ്റായി. അപ്പം അതുകൊണ്ട് ഇപ്പം ഇതാണ് കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ളത്. പിന്നെ രണ്ട് ഡ്രസ്സ് തയ്ക്കാനായിട്ട് അതാ കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും ഇന്ന് പുറത്ത് പോകാം, ചിലപ്പോൾ ഡ്രസ്സ് മേടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? വാങ്ങിക്കണ്ടേ? ഓക്കെ ഗൈസ്, പുറത്ത് പോയിട്ട് വരാം.
കല്യാണം കയറില്ലേ?
അപ്പോൾ നമ്മൾ കല്യാൺ നയൻറ്റി നയനിലാണ് കയറുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇട്ടിട്ടുള്ള പോലത്തെ കോളർ ടൈപ്പ് ഡ്രസ്സ് അവിടെ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഇനി മാക്സിമം ഫീഡിങ് ഡ്രസ്സ് എടുക്കല്ലേ നല്ലത്. പക്ഷേ സിബ് ഫീഡിങ് ഉള്ളതൊന്നും കറക്റ്റ് എൻ്റെ സൈസിന് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഫ്രണ്ടിലത്തെ മുകളിലത്തെ രണ്ടെണ്ണം ഹുക്കാണ്. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്യാനതിനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ മോഡൽ ഡ്രസ്സാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മോഡലാണെങ്കിൽ കുറേ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ഡ്രസ്സ് ഒരെണ്ണം കിട്ടിയിട്ടോ, കുഴപ്പമില്ലാത്തത്. ഇപ്പൊ ഞാൻ ലാർജ് സൈസ് എടുക്കണ കേട്ടോ. ഞാൻ ആദ്യം double X double extra small എടുത്തിരുന്ന ആളാണ്. ഇപ്പോൾ ലാർജിലേക്ക് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഡ്രസ്സുകൾ കിട്ടും. ആദ്യമൊക്കെ ആകുമ്പോൾ എക്സ്ട്രാ സ്മോളും ഡബിൾ എക്സ്ട്രാ സ്മോളൊക്കെ ആ സൈസിൽ ഡ്രസ്സൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ഇപ്പൊ ലാർജായ കാരണം ഡ്രസ്സ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടില്ല, ഭാഗ്യം. അപ്പൊ മാക്സിലേക്ക് കൂടി പോയി നോക്കാന്ന് വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടോന്ന്. ചില ഡ്രസ്സുകളൊക്കെ ഇപ്പൊ രണ്ടും മാസമൊക്കെ ഇടാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും ഭയങ്കര ഇതാവുക. ഞാൻ ഷേപ്പ് ആക്കണമൊന്നുമില്ല, ഇപ്പൊ ആദ്യമൊക്കെയാണ് ഓൾട്ടർ ചെയ്തിരുന്നത്. ഇപ്പൊ ഡ്രസ്സ് മേടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇടാൻ പറ്റും. ആ അപ്പൊ കുറച്ചിങ്ങനെ ടൈറ്റ് ആവുകയാണ്. അപ്പൊ അതുകൊണ്ട് വേറെ ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് മാക്സിലാണ് കേട്ടോ. മാക്സിൽ കളക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഫീഡിങ് ടൈപ്പ് ആയിട്ടുള്ള ഡ്രസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ ഞാൻ ചെറുതായിട്ട് ടയേർഡൊക്കെ ആയപ്പോൾ നേരെ ജ്യൂസ് കുടിക്കാനായിട്ട് പോയിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കുഞ്ഞു vlog. Tata, bye, see you.